ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇക്കാക്ക് ഹോട്ടലിലേക്ക് കൊണ്ടുപോകാനുള്ള ഫുഡിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ചോറ് വേവാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പച്ചക്കറി വെള്ളരിക്കയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, തക്കാളി, ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചതാണ്. പയർ ഉപ്പേരി, മുള്ളനാണ് കേട്ടോ മീൻ. ഈ മീൻ വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ മീൻകറി ഇതാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമുക്ക് പയറൊക്കെ മുറിച്ചെടുക്കാം. ഇനി പയറുപ്പേരി വെക്കാനായിട്ട് ഇതാ ചീനച്ചട്ടി വെച്ചു. കടുകിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പച്ചമുളകും വേപ്പിലയിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് മുറിച്ച് വെച്ച പയർ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത് വേവുന്ന സമയം കൊണ്ട് ഭയങ്കര ദാഹം. അപ്പോൾ നമുക്ക് ചക്കരമത്ത കലക്കി കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനിതാ അത് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഗ്ലാസ് കുടിച്ചു. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ കൂട്ടാക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻകറി തയ്യാറാക്കാം. അതിന് തക്കാളി, പച്ചമുളക്, സവാളയും ഇതാ ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ അരിഞ്ഞെടുത്തിട്ട് ഞാൻ ഇതാ അടുപ്പിൽ വെച്ചു. കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പ് ഇട്ടിട്ട് വഴറ്റിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്തു. അപ്പോൾ ഇതാ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഫിഷ് മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിതാ അവിടെ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതാ മീനൊക്കെ കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചു. അപ്പോഴേക്കും പുളിയൊക്കെ ഒഴിച്ച് നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നു. അപ്പോൾ മീനൊക്കെ ചേർത്ത് കൊടുത്തു. ഇത് വേഗം ആവണമല്ല എന്നുണ്ടെച്ചെങ്കിൽ മീനൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ വേപ്പിലൊക്കെ ഇട്ടിട്ട് മീൻ കറി റെഡിയായി. ഇത് നേരത്തെ വേവിച്ച് വെച്ച വെള്ളരിക്കക്കറിയാണ് കേട്ടോ. അതിൽ ഞാൻ തേങ്ങ ഒക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കടുകൊക്കെ അതിലേക്ക് വറവിട്ടൊഴിച്ചു. അങ്ങനെ നമ്മുടെ വെള്ളരിക്കക്കറി ഇവിടെ റെഡിയായി. ഇനി മോരാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇഞ്ചി, വേപ്പില, പച്ചമുളക് ചേർത്തിട്ട് മോരും തയ്യാറാക്കി. പിന്നെ ഇതാ പപ്പടം, ചോറും റെഡിയായിട്ടോ. അങ്ങനെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ ഒരുവിധം കഴിഞ്ഞു കേട്ടോ. പിന്നെ ചിക്കൻ ഇതാ മസാല പറ്റിയിട്ട് ഇക്ക അവിടെ കൊണ്ടുപോയിട്ടാണ് കേട്ടോ പൊരിക്കുക. അപ്പോൾ ഇതാ ഫുഡൊക്കെ റെഡിയാക്കി ഉമ്മറത്ത് കൊണ്ടുവന്ന് വെച്ചു. ഇനി ഇതൊക്കെ കൊണ്ടുപോവുകയാണ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.